അങ്ങനെ ഇന്നത്തെ L G S പരീക്ഷ കഴിഞ്ഞു. ക്വസ്റ്റ്യൻ പേപ്പർ കണ്ടു. നിങ്ങൾ പരീക്ഷ എഴുതിയവരും പിന്നെ ചോദ്യ പേപ്പർ കണ്ടവരും നിങ്ങളുടെ ഒപ്പീനിയൻ ഒന്ന് കമൻ്റായിട്ട് ചെയ്യുക. ഓക്കെ, ഒരു L G S പരീക്ഷ എന്ന രീതിയിൽ ഈ ചോദ്യ പേപ്പർ നിങ്ങൾ എങ്ങനെ നോക്കി കാണുന്നു എന്നുള്ള കാര്യം. ഓക്കെ, ഏതൊക്കെ മേഖലയാണ് ആ, പാടായി വന്നത്, ഏതൊക്കെ മേഖലയിൽ നിന്നുള്ള എളുപ്പമുണ്ടായിരുന്നു എന്ന് നിങ്ങളൊന്ന് എന്ത് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ, നിങ്ങൾ ഇപ്പം പഠിക്കുന്ന ആൾക്കാരാണ്, ഒരു ക്വസ്റ്റ്യൻ പേപ്പർ വിശകലനം ചെയ്യാൻ നിങ്ങൾക്ക് അറിയണമല്ലോ. ഓക്കെ, അപ്പം നിങ്ങളുടെ വിശകലനം താഴെ കമൻ്റായിട്ട് എഴുതുക, നിങ്ങൾ ചർച്ച ചെയ്യുക. ഓക്കെ, കമൻറ്റ് ബോക്സിൽ ചർച്ച ചെയ്യുക. എന്നോട് ചോദിക്കുകയാണെങ്കിൽ ആ, ഒരു L G S നിലവാരത്തിലുള്ള ചോദ്യ പേപ്പർ അല്ല, കുറച്ചുകൂടെ ഒരു ഹൈ നിൽക്കുന്ന, കുറച്ചുകൂടി ഒന്ന് മുകളിലോട്ട് നിൽക്കുന്ന ഒരു ചോദ്യ പേപ്പറാണ്. പ്രത്യേകിച്ച് കറണ്ട് അഫയേഴ്സ് ഒക്കെ നല്ല രീതിയിൽ ചോദ്യങ്ങൾ കയറി പോയിട്ടുണ്ട്. എൽ ഡിക്കൊക്കെ ഇതിൽ നിന്നും എളുപ്പമായിരുന്നു കറണ്ട് അഫയേഴ്സ്. കറണ്ട് അഫയേഴ്സ് വളരെ കുറച്ച് ക്വസ്റ്റ്യൻസ് മാത്രമേ ഈസി ആയിട്ടുണ്ടായിരുന്നുള്ളൂ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് നമ്മൾ മറ്റേ നൂറ്റിയാറാം ഭരണഘടനാ ഭേദഗതി, നാരിശക്തി വന്ദന അധിനിയം ബില്ല്, ആ, പിന്നെ നമ്മുടെ മറ്റേ അന്റോണിയോ ഗുട്ടറസിന്റെ ചോദ്യം, പിന്നെ ഒളിമ്പിക്സിൽ നിന്നുണ്ടായിരുന്ന ചോദ്യം. ഓക്കെ, അതൊക്കെ മാത്രമേ ഇത്തിരി ഈസി ആയിട്ടുണ്ടായിരുന്നുള്ളൂ. ബാക്കിയുള്ള ചോദ്യങ്ങളൊക്കെ മറ്റേ ഹിമാലയൻ കഴുകന്മാരുടെ ചോദ്യം, പിന്നെ മറ്റേ ഡിസാസ്റ്റർ മാനേജ്മെന്റ് ഇൻഷുറൻസ്, അപ്പോൾ അതൊക്കെ നല്ല ടഫ് ക്വസ്റ്റ്യൻസ് ആയിരുന്നു. പിന്നെ മറ്റേ അഖിൽ പി ധർമ്മജന്റെ റാം കെയർ ഓഫ് ആനന്ദി, അത് കണ്ടപ്പോൾ പലർക്കും സന്തോഷം വന്നതാണ്. പക്ഷെ ചോദ്യം കണ്ടപ്പോൾ അയ്യോ ഇതായിരുന്നു, കഥാപാത്രങ്ങളായിരുന്നു എന്ന് തോന്നിക്കാണും. കാരണം അതൊക്കെ കൃതി വായിച്ചിട്ടുള്ള ആൾക്കാർക്കേ ആ കഥാപാത്രങ്ങളെ കിട്ടത്തുള്ളൂ. ഇപ്പൊ കാരണം പുതിയൊരു പഴയ കൃതികളൊക്കെ ആണെങ്കിൽ നമ്മളിപ്പം ഖസാക്കിന്റെ ഇതിഹാസം അങ്ങനത്തെ കൃതികൾ അതൊക്കെ ആണെങ്കിൽ നമ്മൾ കഥാപാത്രങ്ങളുടെ പേരൊക്കെ നമ്മൾ പഠിച്ചു വെച്ചിട്ടുണ്ടാവും. പക്ഷേ ഇത് എന്നൊരു പുതിയ കൃതി ആയതുകൊണ്ട് തന്നെ ആ, പഠിച്ചിട്ടില്ലാത്തവർക്ക് ആ ഒരു കഥാപാത്രങ്ങളുടെ പേര് കിട്ടാൻ ചാൻസ് കുറവാണ്. ഓക്കെ, പിന്നെ അതുപോലെ തന്നെ മറ്റേ ജൂനിയർ ചെസ് ചാമ്പ്യൻഷിപ്പ്, ഓക്കെ, അങ്ങനത്തെ കുറേ ക്വസ്റ്റ്യൻസ് ഒക്കെ കറണ്ട് അഫയേഴ്സിൽ പാടായിരുന്നു. പിന്നെ ബാക്കിയുള്ള ടോപ്പിക്ക് നോക്കുകയാണെങ്കിൽ മാത്സ് അത്യാവശ്യം പ്രശ്നമൊന്നുമില്ലായിരുന്നു. മാത്സ് ഒക്കെ മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുമായിരുന്നു. പിന്നെ സ്റ്റേറ്റ്മെന്റ് ആയിട്ട് വന്ന ക്വസ്റ്റ്യൻസ്, സ്റ്റേറ്റ്മെന്റ് ആയിട്ട് വന്ന ക്വസ്റ്റ്യൻസിൽ മറ്റേ കൃതികൾ തമ്മിൽ ബന്ധിപ്പിക്കുന്നതൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ കാളിദാസന്റെ മറ്റേ കൃതികളൊക്കെ തമ്മിൽ ബന്ധിപ്പിക്കുന്നത് അതൊക്കെ ഇത്തിരി പാടായിരുന്നു. അതൊക്കെ ഏതെങ്കിലും ഒരെണ്ണം കണക്ട് ചെയ്താൽ തന്നെ ആ, എഴുതാൻ പറ്റാത്തൊരവസ്ഥയാണ്. ചിലതൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിങ്ങനെ ചോദ്യം വരുമെങ്കിലും ഏതെങ്കിലും ഒരെണ്ണമൊക്കെ കണക്ട് ചെയ്ത് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുമായിരുന്നു, ഉത്തരം എഴുതാൻ പറ്റുമായിരുന്നു. പക്ഷേ ഈ ഒരു പരീക്ഷയിൽ അതും നടക്കുന്ന കാര്യമില്ലായിരുന്നു. ആ, പിന്നെ കൂടുതലും എസ് സി ആർ ടിയും തന്നെയാണ് ചോദ്യങ്ങൾ വന്നിരിക്കുന്നത്. കൂടുതലും എസ് സി ആർ ടിയും പ്രീവിയസ് ഒക്കെ തന്നെയാണ് വന്നിട്ടുള്ളത്. പക്ഷേ അല്ലാത്ത കുറച്ച് സ്റ്റേറ്റ്മെന്റ് ആയിട്ട് വന്ന ക്വസ്റ്റ്യൻസ് ഒക്കെ ഇത്തിരി ഡൗട്ടാണ്. ഉദാഹരണത്തിന് മറ്റേ നമ്മുടെ ഈ സാമ്പത്തിക വളർച്ചയുമായി ബന്ധപ്പെട്ട ചോദ്യം, അതും ആ, പലർക്കും ഡൗട്ട് വരും. അതായത് മൂന്നാമത്തെ ആ ഒരു പോയിന്റ് മാത്രമാണോ ഉള്ളത്, അതല്ല ആ, ബാക്കിയുള്ള പോയിന്റുകൾ ഉൾപ്പെടുത്തണോ, അങ്ങനെയുള്ള കാര്യങ്ങൾ. ഓക്കെ, അപ്പോൾ അതൊക്കെ ഡൗട്ട് വരും. സോ ഒരു ഇത്തിരി നിലവാരമുള്ളൊരു ക്വസ്റ്റ്യൻ പേപ്പർ തന്നെയാണ്. ഓക്കെ, അപ്പോൾ അതനുസരിച്ച് അപ്പം എഴുതി കഴിഞ്ഞവർ വെയിറ്റ് ചെയ്യുക. ഫൈനൽ ആൻസർ കീ ഒക്കെ വന്നിട്ട് മാർക്ക് നോക്കുക. ഇപ്പോഴേ മാർക്ക് വെറുതെ കൂട്ടി വെച്ചാലും പി എസ് സിയുടെ വെട്ടിക്കളിയും ഡിലീഷനും എല്ലാം കഴിഞ്ഞിട്ട് വ- ഉദ്യോഗാർത്ഥികൾക്ക് പിന്നെ വേറെ അവകാശമൊന്നുമില്ലല്ലോ. ആരെന്ത് തന്നു കഴിഞ്ഞാലും അത് തിന്നുകൊണ്ടിരിക്കണം. അപ്പോൾ ഡിലീഷൻ, ഓക്കെ, ഡിലീറ്റ് ചെയ്തോ, തമ്പ്രാന്മാർ ഡിലീറ്റ് ചെയ്തോ, ഞങ്ങൾ സഹിച്ചോളാം നമ്മൾ എഴുതിക്കാലേ പറ്റത്തുള്ളൂ. വേറെ ഒരു കാര്യമില്ലല്ലോ അവിടെ. ഓക്കെ, സോ വെയിറ്റ് ചെയ്യുക. ഫൈനൽ ആൻസർ കീ വന്നിട്ട് മാർക്ക് നോക്കുക. ഓക്കെ, പിന്നൊരു കാര്യം, മാർക്ക് നല്ല മാർക്ക് ഉള്ളവരാണെങ്കിൽ തന്നെ അടുത്ത പരീക്ഷകളുണ്ടെങ്കിൽ അത് നന്നായിട്ട് പഠിക്കുക, നന്നായിട്ട് പഠിക്കുക. നിങ്ങൾക്കിപ്പം ഇനിയിപ്പോൾ അത് കഴിഞ്ഞിട്ട് ടെൻത്ത് പ്രിലിംസ് വരുന്നുണ്ട്, സെക്രട്ടറി ഒ ഒക്കെ വരുന്നുണ്ട്. ഓക്കെ, എൽ ഡിക്കും എൽ ജി എസിനൊക്കെ പഠിച്ച് നല്ല ഫോമിലേക്കുന്ന ആൾക്കാരായിരിക്കും. അപ്പോൾ നിങ്ങൾ ഒന്നുകൂടെയൊക്കെ ഒന്ന് ശ്രമിച്ചു കഴിഞ്ഞാൽ സെക്രട്ടറി ഒ പോലത്തെ പരീക്ഷകൾ, ലാബ് അസിസ്റ്റന്റ് പോലത്തെ പരീക്ഷകൾ നിങ്ങൾക്ക് എഴുതിയെടുക്കാൻ പറ്റുന്നതാണ്. ഓക്കെ, സോ നന്നായിട്ട് പഠിക്കുക, നന്നായിട്ട് എഴുതുക. ഓക്കെ, മറക്കണ്ട, എല്ലാവരും അഭിപ്രായം കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പം നമുക്ക് ക്ലാസ്സുകളിൽ കാണാം. ഓക്കെ, ബൈ, ടാറ്റ.